ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ ബീഡ്സിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബീഡ്സിൻ്റെ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് പ്രൈസ്, ഒറിജിനൽ പ്രൈസ് വരുന്നത് 25 ഗ്രാമിന് 30 രൂപ, ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് 25 ഗ്രാമിന് 20 രൂപ. അത് നമ്മൾ വൺ ഡേ ഓഫറാണ് കേട്ടോ. ഇന്ന് മാത്രമേ ഓഫർ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഞാൻ ഓരോന്ന് കാട്ടിത്തരാം. അപ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതിയേ. അപ്പോൾ ഒറ്റ ദിവസത്തെ ഓഫർ ഉണ്ടാവുള്ളൂ. 25 ഗ്രാമിന് 25 ഗ്രാമിന് 25 രൂപ, അങ്ങനെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. 25 ഗ്രാമിൽ കുറച്ച് നമുക്ക് ഉണ്ടാവത്തില്ല, കുറച്ച് എടുക്കാൻ പറ്റില്ല. 25 ഗ്രാം വേണ്ട, മിനിമം 25 ഗ്രാം എടുക്കണം. അല്ലാതെ നമ്മളിതിന് മുന്നേ 25 ഗ്രാമിന് 20 രൂപ, ആ ഒരു 30 രൂപ പ്രൈസുള്ള ടൈമിലാണെങ്കിൽ 10 ഗ്രാം വെച്ചിട്ടൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 10 ഗ്രാം 15 രൂപ, ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓഫർ ആയതുകൊണ്ട് 25 ഗ്രാമിന് 25 രൂപയാണ്. ആ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കാം, അതിൽ കുറച്ച് എടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോന്ന് കാട്ടിത്തരാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ, എന്നിട്ട് എനിക്ക് അയച്ചാൽ മതി. ചിലതൊക്കെ കുറച്ചേ ഉള്ളൂ. ഇത് ബ്ലാക്കിൻ്റെ 6 mm ആണ് കേട്ടോ. ഇത് ക്രിസ്റ്റൽ ബീഡ്സ് മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. ചിലതൊക്കെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇത് സ്റ്റോണാണ് വരുന്നത്. സ്റ്റോണിന് റേറ്റ് വേറെ കേട്ടോ. സ്റ്റോൺ നമുക്ക് 10 ഗ്രാമിന് 25 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാ ഇത് കുറച്ചേ ഉള്ളൂ. എന്താ ഇത് ബോബീഡ്, ഇത് ഫ്ലവറ്, ഒരു ഹാർട്ട് ഷേപ്പാണ് ക്യാൻഡിയുടേത്. പിന്നെ ഇതാ ഇതിൻ്റെ ഹാർട്ട് ഷേപ്പ്, ഇതിൻ്റെ വേറെ കളറുണ്ട്. ബട്ടർഫ്ലൈ നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു, സ്റ്റോക്ക് വന്നതേ ഉള്ളൂ കേട്ടോ. സ്റ്റാറ്, നിങ്ങൾക്കിത് ഞാനിങ്ങനെ കാണിക്കുന്നത് ഫുള്ള് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കാറ്റലോഗ് ഇട്ടിട്ടുണ്ട്. കാറ്റലോഗിൽ നോക്കിയിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണേ. ബട്ടർഫ്ലൈ നമുക്ക് റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ നമുക്ക് ഒരു പീസിന് 1 രൂപ വെച്ചിട്ടാണ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ ചെയ്തെടുക്കാം, മാലയ്ക്ക് ലോക്കറ്റായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്.
ഈ ബീഡ്സൊന്നും ഞാൻ കാറ്റലോഗ് ഇട്ടിട്ടില്ല കേട്ടോ. ബീഡ്സിനകത്ത് 2-3 ടൈപ്പ് ബീഡ്സൊന്നും കാറ്റലോഗ് ഞാൻ ഇട്ടിട്ടില്ല. യെല്ലോ, പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇതിൻ്റെ റൗണ്ട് ഷേപ്പും ഉണ്ട് കേട്ടോ. ഇതും കാറ്റലോഗിൽ വന്നിട്ടില്ല. പിന്നെ ആ യെല്ലോയുടെ തന്നെ ഓറഞ്ച്, ഇതിൻ്റെ 3 കളറാട്ടോ, യെല്ലോ, ഓറഞ്ച്, ബ്ലൂ. പിന്നെ ഇതാ ഈ ഒരു മോഡല്. പിന്നെ വരുന്നത് ഇത്, അതിൻ്റെ തന്നെ ഞാൻ ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ ഇത്. പിന്നെ അതിൻ്റെ യെല്ലോ, പിന്നെ ഇത് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ബ്ലൂവും റെഡും ബട്ടർഫ്ലൈ ആണ്. ഇതും ബട്ടർഫ്ലൈ ആണ്, പിങ്കും ഓറഞ്ചും. പിന്നെ ഇതാ ഞാൻ നേരത്തെ കാണിച്ച ഹാർട്ട് ഷേപ്പിൻ്റെ അതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ ഫുൾ പാക്കറ്റാണ് കേട്ടോ. കാരണം ഇത് പുതിയത് വന്നതേ ഉള്ളൂ, ഇതൊക്കെ പുതിയത് വന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയുമാണ് നമ്മുടെ ബീഡ്സിൻ്റെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അല്ല നിങ്ങൾക്കിത് കറക്റ്റ് ഇതിൻ്റെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് നോക്കാം കേട്ടോ. നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ 2-3 ബീഡ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടില്ല. അത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഇതിപ്പം നിങ്ങൾക്ക് മിക്സ്ഡായിട്ട് വേണമെങ്കിൽ നമ്മൾ തരുന്നുണ്ട്. മിക്സ്ഡ് ആകുമ്പോഴത്തേക്കും ഒരുപാട് ഐറ്റംസ് അല്ല, ഒരു 5-6 മോഡൽസ് കൂടി മിക്സ് ആക്കി തരും. അപ്പോൾ അത് മിനിമം നിങ്ങൾ 100 ഗ്രാമെങ്കിലും എടുക്കണം. മിക്സഡായിട്ടാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിനകത്ത് കുറച്ച് പീസെങ്കിലും വേണമെന്നുണ്ടെങ്കിലും ഒരു 100 ഗ്രാമെങ്കിലും എടുക്കണം. കാരണം ഒരു 5 മോഡൽ അല്ലെങ്കിൽ 6 മോഡൽ അതിനകത്ത് മിക്സ് ആക്കുമ്പോഴത്തേക്കും കുറച്ച് മോഡൽസ് വേണോ കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് 100 ഗ്രാമെങ്കിലും മിനിമം എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മിക്സഡാക്കിയിട്ട് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഞാൻ പറഞ്ഞു വൺ ഡേ ഓഫറാട്ടോ, പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. ബൈ.